ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അവരുടെ ഡ്രസ്സ് പെട്ടെന്ന് തന്നെ ചെറുതാവാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഡ്രസ്സുകൾ നമ്മൾ ഉപേക്ഷിക്കുന്നതിന് മുന്നേ അതുകൊണ്ട് നമുക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അങ്ങനെയുള്ള നല്ലൊരു അടിപൊളി സൂത്രം കൊണ്ടാണ് വന്നിട്ടുള്ളത്. കൂടാതെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സുകളും ഷെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പാൻറ്റ് നമ്മൾ ഇട എവിടെയെങ്കിലും പോകുന്ന സമയത്തായിരിക്കും ചിലപ്പോൾ അതിന് ബട്ടണില്ലാത്ത ശ്രദ്ധിക്കുക. അങ്ങനെയുള്ളൊരു സമയത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു എന്താ ബട്ടൺ വെക്കുന്നതിനുള്ള ഒരു നല്ലൊരു ടിപ്സാണ് കേട്ടോ. ഇതൊരു ചെറിയൊരു കോയിൻ എടുത്ത് ഞാൻ ഒരു രൂപയുടെ കോയിനാണ്. അത്ര വലിയ കോയിൻ എടുക്കണ്ട, ഒരു രൂപേൻ്റെ ആയിരിക്കും കറക്റ്റായിട്ടുണ്ടാവുക. പിന്നെ വേണ്ടത് ഇതേപോലത്തെ ഒരു ചെറിയൊരു ക്ലോത്താണ് കേട്ടോ. കനം കുറഞ്ഞ ക്ലോത്ത് എടുക്കുക, ഒരുപാട് കട്ടിയായിട്ടുള്ള ക്ലോത്ത് വേണ്ട. ഒരു കനം കുറഞ്ഞ ക്ലോത്ത് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രൂപേൻ്റെ കോയിനും. അപ്പോൾ ഇത് ഈ കോയിന് നമ്മൾ ഈ തുണിയിൻ്റെ ഉള്ളിലേക്ക് ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ പിടിക്കാം. എന്നിട്ട് ആ കോയിന് ഈ ക്ലോത്തിൽ കവർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഫുള്ളായിട്ടൊന്ന് തിരിച്ചു കൊടുക്കുക. ഇതേപോലെ ഒന്ന് തിരിച്ച് കഴിയുമ്പോൾ കോയിന് ആ തുണിയിൽ കറക്റ്റായിട്ട് ടൈറ്റായിട്ട് നിൽക്കും കേട്ടോ. എന്നിട്ട് ഇതുപോലെ സൂചി നൂലും വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുന്നി കൊടുക്കുക. അത് ആ കോയിന് പുറത്ത് വരാത്ത രീതിയിൽ തുന്നി കൊടുത്തതിന് ശേഷം രണ്ട് മൂന്ന് നോട്ടും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് നല്ല കറക്റ്റായിട്ട് നിൽക്കും കേട്ടോ. അത് പുറത്തേക്ക് വരില്ല, കോയിൻ അഴിഞ്ഞ് വരില്ല. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ നോട്ടിട്ട് കൊടുക്കുന്നത്. ബട്ടൺ തുന്നി കഴിഞ്ഞാൽ എക്സ്ട്രാ നിൽക്കുന്ന തുണിയൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അത് കട്ട് ചെയ്യുന്ന സമയത്ത് മുഴുവനായിട്ട് കട്ട് ചെയ്യുകയും ചെയ്ത് എന്നാൽ നമുക്ക് പാൻറ്റിലേക്ക് വെച്ച് പിടിപ്പിക്കാനുള്ള തരത്തിലുള്ള കുറച്ച് ഭാഗം ഉണ്ടാവുകയും വേണം കേട്ടോ. എന്നിട്ട് ഇതേപോലെ ആ കുറച്ച് എക്സ്ട്രാ നിൽക്കുന്ന തുണിയിൽ കൂടെ സൂചി വെച്ചിട്ട് ഇതേപോലെ ഒന്ന് തുന്നി കൊടുക്കുക കേട്ടോ. പാൻറ്റിലേക്ക് അറ്റാച്ച് ചെയ്തിട്ട് തുന്നി കൊടുക്കുക. നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ തുന്നി കൊടുക്കുക. അപ്പോൾ ഇത് ഒരുപാട് നാളത്തേക്ക് ഈ കോയിൻ വെച്ചിട്ടുള്ള ബട്ടൺ നിങ്ങൾക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. നിങ്ങൾക്ക് എമർജൻസി ആയിട്ടൊക്കെ ഇതേപോലെ ബട്ടൺ ഉണ്ടാക്കിയെടുക്കാൻ എളുപ്പത്തിൽ പറ്റും കേട്ടോ. അത് ആർക്കും ഒരു സ്റ്റിച്ചിങ് അറിയണമെന്നൊന്നുമില്ല, ആർക്ക് വേണമെങ്കിലും ഇത് സിമ്പിളായിട്ട് ചെയ്യാവുന്നേ ഉള്ളൂ. ഈ ബട്ടൺ ചെയ്തിരിക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിൽ പറയണം കേട്ടോ. ഇനി യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു ടിപ്സ്, നമ്മൾ യൂസ് ചെയ്യുന്ന പാൻറ്റ് അല്ലെങ്കിൽ യൂസ് ചെയ്യാണ്ട് ഒരുപാട് ദിവസം എടുത്ത് വെച്ചിട്ടുള്ള ഒരു പാൻറ്റ് ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് ബട്ടൺസ് ഇടാനായിട്ട് എത്തുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാവുന്നൊരു എന്താ പരിഹാരമുണ്ട് കേട്ടോ. നമ്മൾ പാൻറ്റ് യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ അരയുടെ ഭാഗം ടൈറ്റായി കഴിഞ്ഞാൽ ഈ ബട്ടൺസ് ഇടാനായിട്ട് പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു സമയത്ത് നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നൊരു സംഭവമാണ് കേട്ടോ. ഒരു ഞാൻ ഇപ്പോൾ ഒരു അലാസ്റ്റിക്കിൻ്റെ പീസ് എടുത്തിട്ടുണ്ട്. ഇനി അലാസ്റ്റിക്കിൻ്റെ പീസ് ഇല്ല എന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, നല്ലൊരു കട്ടിയുള്ള ഒരു ഒരു ജീൻസിൻ്റെ പീസായാലും മതി, അല്ലെങ്കിൽ നല്ലൊരു കട്ടിയുള്ളൊരു തുണി എടുക്കുക കേട്ടോ. ഈ ഇലാസ്റ്റിക് എടുക്കുന്നതിൻ്റെ ഗുണം എന്താ വെച്ചാൽ നമ്മളെ ബോഡിക്ക് അനുസരിച്ച് അത് ടൈറ്റായിട്ട് നിൽക്കും, ഫിറ്റായി നിന്നോളും. അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു പീസ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഞാനത് അതേപോലെ ഒരു ബട്ടൺ എടുത്തിട്ടുണ്ട്. കുറച്ച് അത്യാവശ്യം നമ്മൾ ജീൻസിലോ അല്ലെങ്കിൽ പാൻറ്റിലൊക്കെ വെക്കുന്ന പോലത്തെ ഒരു ബട്ടൺ, ഒരു അത്യാവശ്യം വലുപ്പമുള്ളൊരു ബട്ടൺ എടുത്തിട്ടുണ്ട്. അത് എന്നിട്ട് ഇതാ ഈ ഇലാസ്റ്റിക്കിൻ്റെ ഒരു ഭാഗത്ത് ഒരു സൈഡിൽ കേട്ടോ ഒന്ന് തുന്നി കൊടുക്കുക. നന്നായിട്ട് ടൈറ്റായിട്ട് തന്നെ തുന്നി കൊടുക്കുക. എന്നിട്ട് ഇപ്പം നമ്മൾ തുന്നിയ ബട്ടൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡ് ഉണ്ടാവില്ലേ, ബട്ടൺ ഇല്ലാത്ത അപ്പുറത്തെ ഭാഗം, ആ ഭാഗത്ത് ചെറുതായിട്ടൊന്ന് കത്രിക വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക.
ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ സമയത്ത് നമ്മൾ ഒരു പാൻറ്റിൻ്റെ എന്താ ബട്ടണുള്ള ഭാഗവും അതേപോലെ തന്നെ ബട്ടൺ ഇല്ലാത്ത ആ ഹോളിൻ്റെ ഭാഗവും ഒരേ ഇതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് ഇത് നമ്മളുടെ പാൻറ്റിൽ അറ്റാച്ച് ചെയ്യാം കേട്ടോ. ആ ഹോളുള്ള ഭാഗം നമ്മൾ ഓൾറെഡി പാൻറ്റിൻ്റെ ബട്ടൺ വെക്കുക. ഇനി നമ്മൾ തുന്നി പിടിപ്പിച്ചിട്ടുള്ള ബട്ടൺ പാൻറ്റിൻ്റെ മറ്റേ ഭാഗത്ത് ഇതേപോലെ അറ്റാച്ച് ചെയ്യാം. അപ്പോൾ നമുക്ക് അത്യാവശ്യം നല്ലൊരു സ്പേ ഒരു ഫ്രീ ആയിട്ടുണ്ടാവും. എന്നിട്ട് എന്താണെന്ന് ചെയ്യേണ്ടത് വെച്ചാൽ നമ്മളിപ്പോൾ സിബ് ഇട്ട് കഴിഞ്ഞാൽ സിബിന് ഇത്രയൊരു ഗ്യാപ്പ് വരുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, സിബ് ഇട്ടതിന് ശേഷം ആ സിബിൻ്റെ ആ ഭാഗം ഒന്ന് മടക്കി കൊടുത്തു കഴിഞ്ഞാൽ താഴേക്ക് വരില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ഇത് ചെയ്യാവുന്നതേ ഉള്ളൂ. സിമ്പിളാണ്, എന്നാൽ ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യമാണ്. എന്തായാലും നിങ്ങളൊന്ന് ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ വരുന്ന സമയത്ത് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നിങ്ങൾക്കിത് യൂസ്ഫുള്ളാണ് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറന്നു പോകരുത്. ഈ ടിപ്സിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പറയാനും മറക്കല്ലേ കേട്ടോ. അടുത്തത് എന്താ നോക്കാം. നമ്മുടെ കുട്ടികൾ പെട്ടെന്ന് വളരുന്ന കാരണം അവരുടെ ഡ്രസ്സുകളൊക്കെ ചെറുതായി പോകാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമുക്കത് ഉപേക്ഷിക്കാനായിട്ടും തോന്നില്ല. അങ്ങനെയുള്ള ഡ്രസ്സുകൾ ഒഴിവാക്കരുത് കേട്ടോ. അത് നമുക്ക് പല രീതിയിൽ ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇന്ന് ഞാനൊരു നല്ലൊരു ഐഡിയ ഉണ്ട് ഷെയർ ചെയ്യുന്നത്. പാൻറ്റിൻ്റെ കാൽഭാഗം കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. രണ്ട് കാലിൻ്റെയും ഒരേപോലെ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ ഈ സ്റ്റിച്ചിങ് ഉണ്ടാവും, സൈഡിൽ കൊടുത്തുള്ള സ്റ്റിച്ചിങ്ങൊക്കെ ഒന്ന് അഴിച്ചെടുക്കണം. അത് കൈ വെച്ച് വലിക്കുന്ന സമയത്ത് തന്നെ സ്റ്റിച്ചിങ്ങൊക്കെ വിട്ട് വരും. ക്ലോത്തിന് ഒരേ വീതി വരുന്നതിന് വേണ്ടിയിട്ട് എക്സ്ട്രാ നിൽക്കുന്ന ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയുക കേട്ടോ. മാർക്ക് ചെയ്തിട്ട് ഞാനത് കട്ട് ചെയ്ത് കളയുകയാണ്. ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുള്ള രണ്ട് പീസ് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ പാൻറ്റിൻ്റെ താഴ്ഭാഗത്തുള്ള സ്റ്റിച്ചിങ്ങും കൂടി കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള ഈ രണ്ട് പീസും നമ്മൾക്ക് ഇനി നല്ല വശം ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ, തുമ്പായിട്ട് വരുന്ന രീതിയിൽ ഇതേപോലെ വെച്ചതിന് ശേഷം ഒന്ന് അടിച്ചു കൊടുക്കുക കേട്ടോ. ഈ ജീൻസിൻ്റെ നല്ല വശം തുമ്പാണ് വരുന്നത്. എന്നിട്ട് ഇങ്ങനെ ഇതാ ഞാൻ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. നിങ്ങൾക്കിത് പശ വെച്ച് ഒട്ടിക്കാൻ പറ്റുക, ഇനി മെഷീൻ ഇല്ല എന്നുണ്ടെങ്കിൽ നല്ല പശ വെച്ചിട്ട് ഒട്ടിച്ചാലും മതി കേട്ടോ. അല്ലെങ്കിൽ കൈ വെച്ച് തുന്നിയാലും ഓക്കെയാണ്. ഇപ്പോൾ ജീൻസിൻ്റെ നല്ല വശത്താണ് ഇപ്പോൾ തയ്യലിൻ്റെ തുമ്പ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ജീൻസിൻ്റെ ഉൾഭാഗത്താണ് ഇപ്പോൾ കണ്ടോ, ഇത് സ്റ്റിച്ചിങ് കാണുന്നില്ല, സ്റ്റിച്ച് ചെയ്തതിൻ്റെ തുമ്പ് ഇപ്പുറത്താണ്. ഇതെല്ലാം ഓരോരുത്തരുടെ മനോധർമ്മം പോലെ നമുക്ക് ചെയ്യാം കേട്ടോ. ഏത് ഭാഗം വേണമെന്നൊക്കെ ഓരോരുത്തരുടെ ചോയ്സാണ്. അപ്പോൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ദാ ഇതിപ്പം മടക്കുന്ന സമയത്ത് ഇതേപോലെ മടക്കി വെച്ച് കഴിഞ്ഞാൽ ജീൻസിൻ്റെ നല്ല വശം പുറത്തേക്ക് വന്നു, ഉള്ളിലേക്കായി നിൽക്കുന്ന ജീൻസിൻ്റെ നല്ല വശം പുറത്തേക്ക് വന്നു ഇതേപോലെ കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ സൈഡിൽ രണ്ട് സൈഡിലായിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. മടക്കി വെച്ചതിൻ്റെ സൈഡിൽ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതാ ഈ ക്ലോത്ത് ഇതേപോലെ കിട്ടും. അപ്പോൾ ഇപ്പോൾ ഇതൊരൊറ്റ രണ്ട് സൈഡിലുണ്ടല്ലോ. അപ്പോൾ രണ്ട് സൈഡിലും ഇനി നമുക്ക് ഒരു മൂന്ന് കള്ളിയും കൂടി വരുന്ന രീതിയിൽ മൂന്ന് അറകളെ പോലെ ഇത് ഒന്നും കൂടി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
അങ്ങനെ മൂന്ന് അറകളുണ്ടാവും കേട്ടോ അതിന്. മൂന്ന് അറകൾ ഓരോ ഓരോ സൈഡിലും മൂന്നെണ്ണം. അപ്പോൾ അങ്ങനെ മൊത്തം ആറെണ്ണം ഉണ്ടാവും. ഇനി അതേ ജീൻസിൻ്റെ മറ്റൊരു പീസ് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഒരു പീസ് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ക്ലിപ്പുകളും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. ആ ചെറിയ ജീൻസിൻ്റെ പീസ് നീളത്തിൽ ചെറിയ വീതിയിൽ കട്ട് ചെയ്തെടുക്കണം. കംപ്ലീറ്റ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ എടുത്ത് വെച്ചുള്ള ക്ലിപ്പിലേക്ക് ഇതേപോലെ വെച്ച് കൊടുക്കുക. വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ നമുക്ക് ഈ ക്ലിപ്പിനൊന്ന് ഹാങ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാട്ടോ ഞാനിപ്പോൾ ഇത് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇനി ക്ലിപ്പുകൾ ഓരോന്നും ഇതേപോലെ ഇതിൻ്റെ ബാക്ക് ഭാഗത്ത് ഒന്ന് സ്ട്രോങ് ആയിട്ട് തന്നെ തുന്നി കൊടുക്കുക കേട്ടോ. കൈ വെച്ചിട്ട് തന്നെയാണ് ഞാൻ തുന്നിയിട്ടുള്ളത്. എന്നിട്ട് ഇതേപോലെ മടക്കി കഴിഞ്ഞാൽ നമുക്ക് രണ്ട് സൈഡിലും ഈ അറകൾ യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇത് ഇനി നമുക്ക് യൂസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു ഹാങ്ങറാണ് കേട്ടോ വേണ്ടത്. ഈ ഹാങ്ങറിൻ്റെ ഉള്ളിലേക്ക് ഇതേപോലെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ രണ്ട് സൈഡിലും നമുക്ക് ഒരേ സമയം യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഈ ക്ലിപ്പുകളും തമ്മിൽ തമ്മിൽ മുട്ടാതെ നമുക്കതും യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് വെച്ചിട്ട് നിങ്ങൾക്ക് ഒരുപാട് വലിയ തിങ്സൊന്നും യൂസ് എന്താ സൂക്ഷിക്കാനോ ഉപയോഗിക്കാനൊന്നും പറ്റില്ല. പക്ഷേ നമ്മുടെ അലമാരയിലായാലും ശരി, എന്തോ കബോർഡുകളിലൊക്കെ ചെറിയ ചെറിയ തിങ്സുകളാണ് നമുക്ക് എപ്പോഴും പെട്ടെന്ന് കണ്ണിൽ പെടാതിരിക്കുക. അപ്പോൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നിങ്ങൾ ഇതേപോലുള്ള ഇതേപോലത്തെ ഓരോ ആറ് അറകളുണ്ട്, അതിൽ യൂസ് ചെയ്യുക. അതേപോലെ തന്നെ ഈ ക്ലിപ്പുകളിൽ നമുക്ക് എന്താ ഹാങ് ചെയ്ത് വെക്കാനായിട്ട് പറ്റും കേട്ടോ. ഹാങ്ങറിൻ്റെ രണ്ട് ഭാഗവും ഒരേ സമയം യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇത് നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് ഒരു ഭാഗത്ത് നല്ല വെയിറ്റുള്ള സാധനം വയ്ക്കുന്ന സമയത്ത് താഴത്ത് വീഴാതിരിക്കാനും നമുക്ക് രണ്ട് ബട്ടൺസ് വെച്ചിട്ട് അത് നമ്മൾ ഷർട്ടിലെല്ലാം സ്റ്റിച്ച് ചെയ്ത് വെക്കുന്ന പോലെ തന്നെ നമുക്ക് ഈ ബട്ടൺസ് വെച്ചിട്ട് അതിലൊന്ന് തുന്നി പിടിപ്പിക്കാം. രണ്ട് സൈഡിലും ബട്ടൺ തുന്നി പിടിപ്പിക്കുക കേട്ടോ. ബട്ടൺ ഇടാനുള്ള ഹോള് അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ കത്രിക വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ബട്ടൺ ഈസി ആയിട്ട് ഇടാനായിട്ട് പറ്റും. അപ്പോൾ ഇത് രണ്ട് സൈഡിലും ഇതേപോലെ ബട്ടൺ ഇടുന്ന കാരണം എത്ര വെയിറ്റ് വന്നാലും ഹാങ്ങറിൽ നിന്ന് താഴത്ത് വീഴില്ല കേട്ടോ. രണ്ട് സൈഡിലുള്ള ബട്ടൺ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ ജോലി കഴിഞ്ഞു കേട്ടോ. ഇത് നമുക്ക് എവിടെ വേണമെങ്കിലും ഹാങ് ചെയ്യുകയും ചെയ്യാം. എത്ര ചെറിയ തിങ്സ് നമുക്ക് എവിടെയും എന്താ നഷ്ടപ്പെടാതെ സൂക്ഷിക്കാനായിട്ടും പറ്റും. കുട്ടികൾക്കാണെന്ന് വെച്ചാൽ പെയിൻറ്റ്, പേന, പേപ്പർ എല്ലാ കാര്യങ്ങളും ഇതിൽ വെക്കുകയും ചെയ്യാം. ഹാങ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സംവിധാനവും ഉണ്ട്. അപ്പോൾ നമുക്കിത് സിമ്പിളാണ്, എന്നാൽ നിങ്ങൾക്ക് വേറെ യൂസ്ഫുള്ളായിരിക്കും. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.